Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഒരു ബസ് യാത്രയാണ്. ഇന്നലെ ശക്തനെ കുറിച്ചിട്ടു, ഇന്നിടുന്നത് നമ്മുടെ മരത്താക്കരയുള്ള ഓട്ട് കമ്പനീനെ കുറിച്ചിട്ടാണ്. ഇത് പറയാൻ കാരണമുണ്ട്. എനിക്ക് എൻ്റെ ബസ് യാത്രകളിൽ ഞാൻ ഈ മരത്താക്കരയിലുള്ള ഓട്ട് കമ്പനി കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മരത്താക്കര തലൂർ ഭാഗത്ത് ഒരുപാട് ഓട്ട് കമ്പനികളുണ്ട്. പക്ഷെ അതൊന്നും പ്രവർത്തനമല്ല. ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഓട്ട് കമ്പനി, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ മുതലാളിയുടെ വീട്. ആ വീട് അതിലൊരു ബെൻസ് എടുക്കുന്നുണ്ട്, ആട്ടിനായ ഒരു ബെൻസ് ബെൻസ് ആ ബെൻസ് കിടക്കണ കാണാൻ ഒരു രസമാണ് കേട്ടോ ആ വീട്ടിൽ. ആ ആ മുതലാളി വയസ്സായ ഒരു അപ്പാപ്പുണ്ട് അവിടെ. അപ്പാപ്പനെയും കാണാൻ പറ്റില്ലോ, ഭയങ്കര നൊസ്റ്റു ഫീൽ ചെയ്യും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സെറ്റപ്പാണ് ആ വീടും ആ വീടിനോട് ചേർന്ന ആ ഓട്ട് കമ്പനിയും കാര്യങ്ങളും ഒക്കെ. എനിക്ക് ഈ ഓട്ട് കമ്പനിയുടെ ഉള്ളിൽ ഓട്ട് കമ്പനിയുടെ പ്രവർത്തനമൊക്കെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റിയെങ്കിൽ ഞാൻ ചെന്ന് മുട്ടി നോക്കും, വീഡിയോ എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഓട്ട് കമ്പനി തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചുരുക്കം ചില ഓട്ട് കമ്പനികളിൽ ഒന്നാണ് നമ്മുടെ ഈ മരത്താക്കരയിലുള്ള ഓട്ട് കമ്പനി. അപ്പോൾ ഓട്ട് കമ്പനീനെ കുറിച്ച് കൂടുതൽ വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നടന്നാൽ എടുക്കും. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന വിശ്വാസത്തോടെ നിർത്തുകയാണ് ഇന്നത്തെ വീഡിയോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബസ് യാത്ര വീഡിയോകളിൽ കൂടുതലായിട്ട് അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, പറ്റാവുന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ നാളെ കാണാം, ബൈ.